Anywhere you go, anywhere you go, you belong.
Lee Woo Cheol സംവിധാനം ചെയ്ത് 2005 ഇറങ്ങിയ ഒരു കൊറിയൻ horror mystery thriller ചിത്രമാണ് സെല്ലോ. കാണരുത് കാണരുത് എന്ന് ഞാൻ എത്ര തവണ പറഞ്ഞാലും നിങ്ങൾ കാണും. കാരണം ഇതൊരു കൊറിയൻ horror ചിത്രമാണ്. ഇന്തോനേഷ്യൻ ആണേലും ജാപ്പനീസ് ആണേലും ചൈനീസ് ആണേലും ഏതൊക്കെ നാട്ടിലെ ചിത്രം വന്നാലും കൊറിയൻ ചിത്രത്തിൻ്റെ തട്ട് താണ് തന്നെയിരിക്കും. കാരണം അവരുടെ കഥയും തിരക്കഥയും മേക്കിങ്ങും ഒക്കെ വളരെ വ്യത്യസ്തമാണ്. പോരാത്തതിന് ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ട്വിസ്റ്റും. Horror ചിത്രത്തിൽ പൊതുവെ ട്വിസ്റ്റ് കുറവായിരിക്കും. എന്നാൽ ഈ ചിത്രത്തിൽ അവസാനം ഒരു ട്വിസ്റ്റ്, കഴിയുമ്പോൾ മറ്റൊന്ന്, ചിത്രം തീർന്നു എന്ന് കരുതുമ്പോൾ പിന്നെയും ട്വിസ്റ്റ്, ക്ലൈമാക്സിൽ പിന്നെയും ട്വിസ്റ്റ്. അതുകൊണ്ട് ഇനിയും ട്വിസ്റ്റ് അടിച്ച് സമയം കളയാതെ അതൊക്കെ എന്താണെന്ന് തുടക്കം മുതൽ അവസാനം വരെ അതേ സസ്പെൻസോട് കൂടി പാക്കലാമാ. അതിനു മുൻപ് പുതുതായി വന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, and on and all notification. ഈ ചിത്രം കീറി മുറിച്ചാൽ ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ഒരു ഹോസ്പിറ്റലിൽ ICUവിൽ കിടക്കുന്ന ഒരു ലേഡിയെ കാണാം. ഗുരുതരാവസ്ഥയിലുള്ള അവളെ ഡോക്ടേഴ്സ് എല്ലാം ചേർന്ന് ഗുണപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സീനിന് ശേഷം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നടന്ന കാര്യങ്ങൾ കാണാം. ഒരു മ്യൂസിക് ക്ലാസ്സിൽ സ്റ്റുഡൻസ് എല്ലാം സെല്ലോ എന്നൊരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റ് വായിക്കുന്നത് കാണാം. അവിടെ ഒരു പെണ്ണ് നിന്നിട്ടുണ്ട്. ഇവളാണ് തുടക്കത്തിൽ ഗുരുതരാവസ്ഥയിൽ ICUവിൽ കണ്ടത്. ഇവളുടെ പേര് മീജു. മീജു ഈ മ്യൂസിക് സ്കൂളിൽ പാർട്ട് ടൈം ആയി വർക്ക് ചെയ്യുന്ന ഒരു പ്രൊഫസറാണ്. വർക്കെല്ലാം കഴിഞ്ഞപ്പോൾ മീജുവിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചർ, ഏയ് മീജു, പഴയ ഫ്രണ്ടില്ലേ കിമ്മിൻ്റെ അനിയത്തി വീണ്ടും നാട്ടിലേക്ക് തിരിച്ചു വരുന്നു. അതേപോലെ അവൾക്ക് ഒരു സെല്ലോ കോൺസെർട്ട് പ്രോഗ്രാമുണ്ട്, അതിനാ വരുന്നത്. അതിന് നീ ഹെൽപ്പ് ചെയ്താൽ തീർച്ചയായും ഈ ജോലി നിനക്ക് പെർമനൻ്റ് ആവൂ. എന്നാൽ കിമ്മിൻ്റെ സിസ്റ്റർ എന്ന് കേട്ടപ്പോൾ തന്നെ മീജുവിൻ്റെ മുഖം തന്നെ മാറുകയാണ്. ഞാൻ ആരെയും ഹെൽപ്പ് ചെയ്യാൻ തയ്യാറല്ല, അങ്ങനെയുള്ള ജോലിയും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോവുകയാണ്. മീജു സ്ട്രെസ് കുറക്കാൻ ചില മരുന്നൊക്കെ കഴിക്കാറുണ്ട്. കൃത്യം അവിടേക്ക് ഒരു പെൺകുട്ടി വന്ന് നിൽക്കുകയാണ്. നീ ആരാ എന്ന് ചോദിക്കുമ്പോൾ എന്നെ ഓർമ്മയില്ലേ, ലാസ്റ്റ് സെമസ്റ്ററിൽ നിങ്ങളായിരുന്നു എൻ്റെ പ്രൊഫസർ, നിങ്ങൾ കാരണമാണ് എൻ്റെ കരിയർ സ്പോയിലായത്, നിങ്ങൾക്ക് മ്യൂസിക് ടീച്ചിങ് ഒന്നും അറിയില്ല, എനിക്ക് നിങ്ങൾ മാർക്ക് കുറച്ച് തന്ന് എൻ്റെ ഭാവി തന്നെ നിങ്ങൾ നശിപ്പിച്ചു അല്ലേ എന്നൊക്കെ അവൾ പറയുകയാണ്. എടി, നിനക്ക് മാർക്ക് കുറവാണെങ്കിൽ ഒന്നുകൂടി റീവാലുവേഷൻ ചെയ്യ്, അല്ലാതെ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് എന്ത് കാര്യം എന്ന് പറഞ്ഞ് മീജു പോകുമ്പോൾ അവൾ മീജുവിനെ തടുത്തു നിർത്തി മീജുവിൻ്റെ കയ്യിൽ പിടിച്ച് പൂച്ചയെ പോലെ മാന്തി വിടുകയാണ്. എന്നിട്ട് നിന്നെ ഞാൻ വെറുതെ വിടും എന്ന് കരുതണ്ട, നീ എന്നോട് ചെയ്തതിനൊക്കെ ഞാൻ പ്രതികാരം ചെയ്യും എന്ന് പറഞ്ഞ് ആ സ്റ്റുഡൻറ്റ് പോവുകയാണ്. മീജു അവിടുന്ന് കാറെടുത്ത് വീട്ടിലേക്ക് പോവാൻ തുടങ്ങി. അങ്ങനെ സിഗ്നൽ എത്തി വണ്ടി നിർത്തിയപ്പോൾ തൻ്റെ ബാഗിൽ ഒരു എൻവലപ്പ് കാണുകയാണ്. ആ കവറിൽ ഒരു കാസറ്റുമുണ്ട്. ഉടനെ അത് പ്ലേ ചെയ്ത് നോക്കുമ്പോൾ സെല്ലോ മ്യൂസിക് കേൾക്കാൻ തുടങ്ങി. എന്നാൽ ആ മ്യൂസിക് കേൾക്കുമ്പോൾ മീജുവിൻ്റെ മുഖത്ത് ഭയം വരാനും തുടങ്ങി. കയ്യിൽ നേരത്തെ ആ പെണ്ണ് മാന്തിയ സ്ഥലത്ത് വലിയ പാടും ആ പാടിൽ എന്തോ പരന്നു പോകുന്ന പോലെ കാണുകയാണ്.
അതേപോലെ മീജുവിന് അവളുടെ കൈ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. വാഹനം സ്പീഡിൽ പോയി ഒരു ട്രക്കിൽ ഇടിച്ചു ഇടിച്ചില്ല എന്ന രീതിയിൽ ഭാഗ്യത്തിന് രക്ഷപ്പെടുകയും ചെയ്തു. അതോടെ പെട്ടെന്ന് ആ കാസറ്റ് പ്ലെയറിൽ നിന്നും എടുത്ത് മാറ്റിവെക്കുകയാണ്. അതിനുശേഷം നേരെ വീട്ടിലേക്ക്. വീട്ടിലെത്തിയപ്പോൾ നീ സന്തോഷത്തോടെ ആണോ ഉള്ളത്, തീർച്ചയായും ആയിരിക്കും അല്ലേ എന്നൊരു മെസ്സേജ് വന്നത് കാണുകയാണ്. ചിലപ്പോൾ അത് ആ സ്റ്റുഡൻ്റ് ആയിരിക്കും എന്ന് കരുതി മീജു ഇക്കാര്യം കാര്യമാക്കി എടുക്കുന്നില്ല. എന്നിട്ട് അവളുടെ സണ്ണി എന്ന ഡോഗുമായി സല്ലപിക്കുകയാണ്. വീട്ടിലാണെങ്കിൽ ആരും ഉള്ള പോലെയില്ല. എന്നാൽ മീജു ആണെങ്കിൽ ഓരോരുത്തരെയും വിളിക്കാൻ തുടങ്ങി. അന്നേരം പെട്ടെന്ന് കറണ്ട് കട്ടാവുകയും മുകളിലെ നിലയിലെ ആർട്ട് റൂമിൽ നിന്നും എന്തൊക്കെയോ വ്യത്യസ്തമായ ശബ്ദമൊക്കെ കേൾക്കാനും തുടങ്ങി. മീജു പതുക്കെ ഭയത്തോടെ മേലെ പോയി നോക്കുമ്പോൾ അവിടെ ഒരു ചെറിയ പെൺകുട്ടി ചെയറിൽ ഇരിക്കുന്ന പോലെയുണ്ട്. പെട്ടെന്ന് കറണ്ട് വരികയും നോക്കിയാൽ മീജുവിൻ്റെ ഫാമിലി മെമ്പേഴ്സാണ് അവിടെയുള്ളത്. എന്തെന്നാൽ മീജുവിൻ്റെ ബർത്ത്ഡേ ആണ്. സർപ്രൈസായിട്ട് പാട്ടൊക്കെ വെച്ചിട്ട് കേക്കും പിടിച്ച് നിൽക്കുകയാണ്. മീജുവിന് കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡും 2 മക്കളുമുണ്ട്. അതേപോലെ മീജുവിൻ്റെ അനിയത്തി റാനും അവിടെയുണ്ട്. റാൻ ഒരു ആൽബം വാങ്ങി മീജുവിന് സർപ്രൈസായി കൊടുക്കുകയാണ്. ആ ആൽബം വളരെ റെയറാണ്. എന്നാൽ മീജുവിന് വേണ്ടി അലഞ്ഞ് തിരിഞ്ഞ് തപ്പിപ്പിടിച്ച് 2 മാസം മുൻപേ വാങ്ങിവെച്ചതാണ് എന്നൊക്കെ റാൻ പറയുകയാണ്. അടുത്തതായി മീജുവിൻ്റെ ഹസ്ബൻഡ് സിയുക്ക് ഒരു മാല എടുത്ത് മീജുവിൻ്റെ കഴുത്തിൽ കെട്ടിക്കൊടുക്കുകയാണ്. അതൊക്കെ കാണുമ്പോൾ മീജുവിന് വളരെയധികം സന്തോഷമാവുകയാണ്. മറ്റൊരു സാഡ് സ്റ്റോറി എന്തെന്നാൽ മീജുവിൻ്റെ ആദ്യത്തെ കുട്ടിയായ റോസിന് മനോവളർച്ച കുറവാണ്. എന്നാൽ മീജുവിന് റോസിനോട് സ്നേഹം കുറച്ച് കൂടുതലുമാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ റോസിനെയും കൂട്ടി ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. എന്തെന്നാൽ മീജു പ്രഗ്നൻസി ടൈമിൽ ചില ടാബ്ലറ്റ്സ് ഒക്കെ കഴിച്ചിരുന്നു. അതിൻ്റെ സൈഡ് എഫക്റ്റ് കാരണമായിരിക്കും മൂത്ത മകൾക്ക് റോസിന് ഇങ്ങനെ ഒരു മനോവൈകല്യം ഉണ്ടായത് എന്നൊരു ഗിൽട്ടി ഫീലിംഗ് മീജുവിൻ്റെ മനസ്സിലുണ്ട്. ഡോക്ടറിനോട് ആ കാര്യം ചോദിക്കുമ്പോൾ അതിനും ഇതിനും ഒരു ബന്ധവുമില്ല എന്ന് പറയുകയാണ്. അത് കേട്ടപ്പോൾ മീജുവിന് ആശ്വാസമാവുകയും റോസിനെയും കൂട്ടിയിട്ട് അവിടുന്ന് ഇറങ്ങുകയാണ്. വരുന്ന വഴിയിൽ ഒരു മ്യൂസിക് ഇൻസ്ട്രുമെന്റ് ഷോപ്പിൽ സെല്ലോ എന്ന ഇൻസ്ട്രുമെന്റ് റോസിന്റെ കണ്ണിന് കാണുകയാണ്. സെല്ലോയെ തന്നെ റോസ് കുറേ നേരം കുറുകുറുന്ന് നോക്കി നോക്കിയിരിക്കുകയാണ്. റോസിന് അത് ഇഷ്ടമായി എന്ന് മനസ്സിലാക്കി ഒരു സെല്ലോയെ റോസിന് വാങ്ങിക്കൊടുത്തിട്ട് വീട്ടിലേക്ക് കൂട്ടിയിട്ട് പോവുകയാണ്. വീട്ടിലെത്തിയപ്പോൾ സണ്ണി ആ സെല്ലോയെ നോക്കി ഭയങ്കരമായി കുരക്കാനും തുടങ്ങി. വീടിനകത്ത് കയറിയപ്പോൾ പുതിയൊരു ലേഡി വന്നിട്ട് ഇതാരാ എന്ന് ചോദിക്കുമ്പോൾ ഇത് പുതിയ വേലക്കാരിയാണ് എന്ന് പറയുകയാണ്. അങ്ങനെ അന്ന് രാത്രി മീജു റോസിന് സെല്ലോ വായിക്കാൻ പഠിപ്പിച്ചു കൊണ്ടിരിക്കെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരികയും എടുത്തു നോക്കുമ്പോൾ നീ സന്തോഷത്തോടെ ആണല്ലേ ഉള്ളത്, തീർച്ചയായും ആയിരിക്കും അല്ലേ എന്ന് വീണ്ടും അതേ മെസ്സേജ് വന്നിട്ടുണ്ട്. എന്നാൽ മീജു ഇപ്പോഴും അത് അത്ര കാര്യമാക്കി എടുക്കുന്നതേ ഇല്ല. വേലക്കാരി ടീന വ്യത്യസ്തമായ ഗൗരവഭാവത്തിലുള്ളതായി മീജു നിരീക്ഷിക്കുകയാണ്. നേരെ സിയൂക്കിന്റെ അടുത്തേക്ക് പോയി, ഏയ് മനുഷ്യ, നമുക്ക് ഇവിടെ ഒരു വേലക്കാരിയുടെ ആവശ്യമുണ്ടോ? ടീനയെ നമുക്ക് പറഞ്ഞുവിടാം എന്ന് പറയുമ്പോൾ, എടി, ടീനയുടെ ഫാമിലിയിലുള്ള എല്ലാവരും ഒരു ആക്സിഡന്റിൽ മരിച്ചുപോയി. അതിനുശേഷം ഒറ്റയ്ക്കായ ടീന ഡിപ്രഷൻ അടിച്ച് പല തവണയായി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. ആസിഡ് വരെ എടുത്ത് കുടിച്ചതിനാൽ ഇപ്പോൾ ടീനയ്ക്ക് സംസാരിക്കാൻ പോലും കഴിവില്ല.
അതുമാത്രമല്ല, എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതിനാലാണ് ടീനയെ ഞാൻ ഇവിടെ വേലക്കാരിയാക്കിയത്. അവളുടെ ഈ ഒരു അവസ്ഥയിൽ പറഞ്ഞു വിടുന്നത് നല്ലതല്ല എന്ന് സിയൂക്ക് പറയുകയാണ്. ആ സാഡ് സ്റ്റോറി കേട്ട് മീജുവും സമ്മതിക്കുകയാണ്. ഇപ്പോൾ ചെറിയ കുട്ടി യൂജിൻ റാനിനോട് സല്ലപിക്കുന്നത് കാണാം. റാനിന് ഇനി കുറച്ചു നാളിൽ കല്യാണമാണ്. ആൻറ്റി, നിങ്ങൾ പാർക്കിനെ കല്യാണം കഴിച്ചാൽ എൻ്റെ പാവക്കുട്ടി സാറയെ ആര് കല്യാണം കഴിക്കും എന്ന് യൂജിൻ ചോദിക്കുകയാണ്. അന്നേരം കൃത്യം റാനിൻ്റെ ചെക്കൻ പാർക്കിൻ്റെ കോൾ വരികയാണ്. അതിനാൽ യൂജിനെ നേരെ റൂമിലേക്ക് പറഞ്ഞു വിട്ടിട്ട് റാന് പാർക്കുമായി സൊള്ളാൻ തുടങ്ങി. അന്ന് രാത്രി കിടന്നുറങ്ങുമ്പോൾ ഒരു കറുത്ത പുക പോലെ ഒരു രൂപം ചുറ്റിക്കറങ്ങാൻ തുടങ്ങി. അസ്വസ്ഥത തോന്നി ഞെട്ടി ഉണർന്നപ്പോൾ അത് അപ്രത്യക്ഷമാവുകയും ചെയ്തു. പുതപ്പ് പതുക്കെ വലിഞ്ഞു പോകുന്നത് കണ്ട് പിടിച്ച് ഭയന്ന് നിൽക്കുമ്പോൾ പുതപ്പിനുള്ളിൽ ദേ ഒരു രൂപം. ഞെട്ടി ഉണരുമ്പോൾ അതൊക്കെ മീജുവിൻ്റെ സ്വപ്നമായിരുന്നു. ഭയന്ന് ഇരിക്കുമ്പോൾ ആരോ മീജു മീജു എന്ന് വിളിക്കുന്ന ശബ്ദം കേൾക്കാൻ തുടങ്ങി. നിങ്ങളാണോ മനുഷ്യ എന്നെ വിളിച്ചത് എന്ന് സിയൂക്കിനോട് ചോദിച്ചെങ്കിലും അത് ഞാനല്ല എന്ന് പറഞ്ഞ് ഉറക്കം തന്നെയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ മീജു സണ്ണിയെ നോക്കാൻ പോവുകയും നോക്കിയാൽ സണ്ണി അവിടെ മരിച്ചു കിടക്കുകയായിരുന്നു. പുറകെ ടീനയും നിന്നിട്ടുണ്ട്. കുട്ടികൾ കാണുന്നതിന് മുൻപ് സണ്ണിയെ കുഴിച്ചുമൂട് എന്ന് പറഞ്ഞ് മീജു അവിടുന്ന് പോവുകയാണ്. നേരെ ഓഫീസിലേക്ക് പോവാൻ നേരത്ത് പാർക്കിങ്ങിൽ ഒരു കാർ ചീറിപ്പാഞ്ഞ് മീജുവിനെ ഇടിക്കാൻ ഭാവത്തിൽ വരികയും ജസ്റ്റ് മിസ്സിൽ മീജു രക്ഷപ്പെടുകയും ചെയ്യുന്നു. ഇപ്പോൾ വീട്ടിൽ സെല്ലോ വായിക്കുന്ന ശബ്ദം കേട്ട് യൂജിൻ ഓടിപ്പോയി ഡോറിന്റെ അടുത്ത് നിന്ന് തട്ടി വിളിച്ച്, ചേച്ചി ഡോർ തുറക്ക്, ഞാനും അകത്ത് വരട്ടെ എന്ന് പറയുകയാണ്. എന്നാൽ ഡോർ ഓപ്പൺ ചെയ്തതേയില്ല. പിണങ്ങി പോവാൻ നേരത്ത് പെട്ടെന്ന് ഡോർ ഓപ്പൺ ആവുകയും അകത്ത് പോയി റോസിനോട്, ചേച്ചി ഇതുവരെ നീ വായിച്ചില്ലേ, ഒരു തവണ ഞാൻ വായിക്കട്ടെ, എനിക്ക് താ എന്ന് യൂജിൻ പറഞ്ഞ് സെല്ലോ എടുക്കാൻ നോക്കുമ്പോൾ പെട്ടെന്ന് റോസ് ഓളെ കൈക്ക് തന്നെ ഒരൊറ്റ കടി. ഒരു വിധത്തിൽ കൈ ഊരിമാറ്റി ശരി ശരി എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് യൂജിൻ ആ റൂമിൽ നിന്നും പുറത്തു വന്ന് ആൻറ്റിയോട് പറഞ്ഞു കൊടുക്കാം എന്ന് കരുതി റാനിൻ്റെ ഡോർ തട്ടുകയാണ്. നോക്കിയാൽ റാന് വെഡ്ഡിംഗ് ഡ്രസ്സ് ധരിച്ച് ഒരുമാതിരി ഗൗരവം നിറഞ്ഞ പോലെയുണ്ട്. അവളെ കണ്ടപ്പോൾ തന്നെ യൂജിൻ ഭയന്ന് ഒന്നും പറയാൻ നിൽക്കാതെ അവിടുന്ന് പോവുകയാണ്. എന്നിട്ട് ഇക്കാര്യം നേരെ അമ്മയെ കോൾ ചെയ്ത് പറയുകയും ചെയ്തു. അല്പം കഴിഞ്ഞ് മീജുവും സിയൂക്കും വീട്ടിലെത്തി. എത്ര തവണ ഡോർ തട്ടി വിളിച്ചെങ്കിലും റാൻ ഡോർ തുറക്കുന്നതേയില്ല. അകത്ത് എല്ലാം ഉടച്ചു കളയുന്ന ശബ്ദവും റാൻ കരയുന്ന ശബ്ദവും കേൾക്കുകയാണ്. എന്താ പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ റാനിൻ്റെ കല്യാണച്ചക്കൻ വിദേശത്ത് വേറെ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു എന്ന് റാൻ പറയുകയാണ്. അത് കേട്ട് അവളെ ഡിസ്റ്റർബ് ചെയ്യേണ്ട, ഒറ്റയ്ക്ക് ഇരിക്കട്ടെ, നാളേക്ക് എല്ലാം ശരിയാവും, എന്നിട്ട് റാനിനോട് സംസാരിക്കാം എന്ന് സിയൂക്ക് പറയുകയാണ്. അങ്ങനെ അന്ന് രാത്രി മീജു റോസിനെ കിടത്തി ഉറക്കിക്കൊണ്ടിരിക്കെ റോസിൻ്റെ മുഖം ഒരു പ്രേതത്തെ പോലെയായി മാറുന്നത് കണ്ട് ഭയന്ന് ചുറ്റി നോക്കുമ്പോൾ അമ്മേ അമ്മേ എന്ന് വിളിക്കുന്ന ശബ്ദം കേൾക്കാൻ തുടങ്ങി. മറ്റേ വശത്ത് റാൻ ആകെ സങ്കടത്തിൽ തൻ്റെ ചെക്കനെ വിളിക്കാൻ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അറ്റൻഡ് ചെയ്യാത്തതിനാൽ ഫോൺ വലിച്ചെറിയുകയും ചെയ്തു. അന്നേരം ഫോൺ റിംഗ് ആവുന്ന ശബ്ദം കേൾക്കാൻ തുടങ്ങി. എന്നാൽ നോക്കിയാൽ ലാൻഡ് ഫോൺ കണക്ഷൻ ഊരിയിട്ടിട്ടുണ്ട്. പിന്നെ എങ്ങനെയാ റിംഗ് ആയത്? ആകെ പേടിച്ച് പതുക്കെ മുന്നോട്ട് പോയപ്പോൾ അലറുന്ന ശബ്ദം കേട്ട് എല്ലാവരും ഓടിപ്പോയി. ഡ്യൂപ്ലിക്കേറ്റ് കീ ഉപയോഗിച്ച് ഡോർ തുറന്ന് നോക്കുമ്പോൾ ജനാല ഉടഞ്ഞിരിക്കുന്നത് കാണുകയാണ്. മറ്റേ വശത്ത് റോസ് അവളുടെ ജനാലയിലൂടെ നോക്കുമ്പോൾ ദേ അവിടെ റാൻ തൂങ്ങി മരിച്ച നിലയിൽ തൂങ്ങിക്കിടക്കുന്നു. അങ്ങനെ അക്കാര്യം പോലീസിൽ പറയുകയും പിറ്റേ ദിവസം സിയോക്കിന് ഒരു ഫോൺ കോൾ. അത് ഡിറ്റക്റ്റീവ് ആയിരുന്നു. റാൻ്റെ കോൾ ലിസ്റ്റ് ചെക്ക് ചെയ്തപ്പോൾ റാൻ്റെ ഫോണിലേക്ക് അവളെ കല്യാണം കഴിക്കാം എന്ന് പറഞ്ഞ പയ്യൻ്റെ ഫോൺ കോളോ മെസ്സേജോ ഒന്നും വന്നിട്ടില്ല. ആ പയ്യനും റാനിൻ്റെ മരണത്തിനും ഒരു ബന്ധവുമില്ല. ചിലപ്പോൾ റാനിന് മറ്റെന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം എന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ വീട്ടിൽ ചില അമാനുഷിക കാര്യങ്ങളൊക്കെ നടക്കാൻ തുടങ്ങി. സിയോക്ക് റൂമിൽ നോക്കുമ്പോൾ മീജുവിൻ്റെ ഒരു ഇയർ ബുക്ക് കിട്ടുകയാണ്. അതിൽ മീജു ഗ്രാജുവേറ്റ് ആയപ്പോൾ എടുത്ത ഫോട്ടോസൊക്കെയുണ്ട്. എന്നാൽ അതിൽ ഒരു പെൺകുട്ടിയുടെ മുഖം മാത്രം ചുരണ്ടി എടുത്തിട്ടുണ്ട്. ആ പെൺകുട്ടിയുടെ പേര് കിം എന്നാണ്. മറ്റേ വശത്ത് ഒരു കാസറ്റ് ഷെൽഫിൽ നിന്ന് വീഴുകയും അതിൽ തനിയെ അക്ഷരങ്ങൾ തെളിയാൻ തുടങ്ങി. ആ കാസറ്റ് എടുത്ത് ടീന നേരെ റോസിൻ്റെ അടുത്ത് പോയി കൊടുത്ത് പ്ലേ ചെയ്ത് നോക്കാൻ പറയുകയാണ്. ഇപ്പോൾ മീജു ജോലിക്ക് പോയി അവിടെ അവളുടെ ലോക്കർ തുറന്നു നോക്കുമ്പോൾ അതിലൊരു പക്ഷി ചത്ത് പുഴുക്കളായിരിക്കുകയായിരുന്നു. മീജുവിന് ദേഷ്യം വരികയാണ്. കാരണം തൻ്റെ സ്റ്റുഡൻ്റ് ആയിരിക്കും ആ പണി കാണിച്ചത് എന്ന് കരുതി നേരെ പോയി തന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ആ സ്റ്റുഡൻറ്റിൻ്റെ മോന്തക്കിട്ട് ഒരൊറ്റ അടി. അതോടെ നിർത്താതെ അവളുടെ അമ്മയെ വിളിച്ച് വരുത്തി നേരെ പോലീസ് സ്റ്റേഷനിൽ വരെ കൂട്ടിയിട്ട് പോവുകയാണ്. തുടക്കത്തിൽ അയച്ച മെസ്സേജ് ഉൾപ്പെടെ ലോക്കറിൽ പക്ഷിയെ കൊന്ന് ഇട്ട കാര്യം എല്ലാം വെച്ച് അവൾക്ക് നേരെ കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. എന്നാൽ പോലീസ് മീജുവിനെ ഒറ്റയ്ക്ക് മാറ്റി നിർത്തിയിട്ട് മീജുവിൻ്റെ ഫോൺ ചെക്ക് ചെയ്തിട്ട് പോലീസ് പറയുന്നു, നിന്റെ ഹസ്ബൻഡിൻ്റെ അല്ലാതെ വേറെ ആരുടെയും മെസ്സേജ് നിന്റെ ഫോണിലേക്ക് വന്നിട്ടില്ലല്ലോ. അയ്യോ സർ, ഞാൻ ആ മെസ്സേജെല്ലാം ഡിലീറ്റ് ചെയ്തതാണ് എന്ന് മീജു പറയുമ്പോൾ, മാഡം നിങ്ങളൊരു പ്രൊഫസറാണ്, നിങ്ങളോട് ഞങ്ങൾക്കൊരു റെസ്പെക്റ്റ് ഉണ്ട്, എന്നാൽ പ്രൂഫ് ഇല്ലാതെ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അടുത്ത തവണ അങ്ങനെ എന്തെങ്കിലും മെസ്സേജ് വന്നാൽ വന്ന് കാണിക്ക് എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ രാത്രിയാവുകയും മീജു വർക്ക് കഴിഞ്ഞ് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കെ പെട്ടെന്ന് കാറിൽ എന്തോ ഇടിച്ച പോലെ ക്രാക്ക് വീണ് ഗ്ലാസ് പൊട്ടി ചിതറിത്തെറിച്ച് അതേപോലെ മുകളിൽ ഒരു ഡെഡ് ബോഡി വന്ന് വീഴുകയും ചെയ്യുന്നു. എന്നാൽ അത് മീജുവിൻ്റെ വെറും ഒരു ഹാലോസിനേഷൻ തോന്നലായിരുന്നു. അങ്ങനെ മീജു വീട്ടിലെത്തിയപ്പോൾ സെല്ലോ മ്യൂസിക് കേൾക്കാൻ തുടങ്ങി. പെട്ടെന്ന് റോസിൻ്റെ റൂമിൽ പോയി നോക്കുമ്പോൾ നേരത്തെ ടീന കൊടുത്ത കാസറ്റിൽ നിന്നായിരുന്നു ആ സെല്ലോ മ്യൂസിക് കേട്ടത്. ആ പ്രത്യേകതരം മ്യൂസിക് മീജുവിന് ഇഷ്ടമില്ലാത്ത പോലെയാണ്. കാസറ്റ് ഊരിയെടുത്ത് അതിലെ റീലെല്ലാം വലിച്ചു ഊരി നശിപ്പിക്കാൻ തുടങ്ങി. അത് കണ്ട റോസ് ഭയങ്കരമായി കരയാൻ തുടങ്ങി. ശബ്ദം കേട്ട് സിയൂക്ക് ഓടി വന്ന് സമാധാനപ്പെടുത്തുമ്പോൾ മീജു ഉടനെ ഇനി മുതൽ ഈ മ്യൂസിക് നീ കേൾക്കാനേ പാടില്ല, ഞാൻ പഠിപ്പിച്ചത് മാത്രം കേട്ടാൽ മതി എന്ന് പറയുകയാണ്. സിയൂക്ക് അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അതേപോലെ ആ കാസറ്റിൽ കിം എന്നൊരു പേരുള്ളതും കാണുകയാണ്. ഇയർ ബുക്കിലും കിം എന്ന പെണ്ണിന്റെ മുഖമാണ് ചുരണ്ടിട്ടുണ്ടായിരുന്നത്. ഉടനെ മീജുനോട് ആ കാര്യം ചോദിക്കുകയാണ്. കിം ആരാ, നിനക്കും അവൾക്കും എന്താണ് ബന്ധം എന്ന് ചോദിക്കുമ്പോൾ മീജു സമാധാനപ്പെടുത്താൻ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിലും സിയൂക്ക് അക്കാര്യം അറിയാതെ പോകില്ല എന്ന് വാശി പിടിക്കുമ്പോൾ മീജു ആ കഥ പറയാൻ തുടങ്ങി. മീജുവും കിമ്മും ഒരേ മ്യൂസിക് സ്കൂളിലാണ് പഠിച്ചത്. എന്നാൽ കിമ്മിനേക്കാൾ മീജു തന്നെയാണ് മ്യൂസിക് വായിക്കുന്നതിൽ ടോപ്പർ. സ്കൂളിലും കോളേജിലും എല്ലാം മീജു ടോപ്പറാണ്. അതൊക്കെ കാണുമ്പോൾ രണ്ടുപേരും ബെസ്റ്റ് ഫ്രണ്ട് ആണെങ്കിലും കിമ്മിന് ചെറുതായി മീജുവിൻ്റെ മേൽ ഒരു അസൂയ തോന്നിയിരുന്നു. ലാസ്റ്റ് നടന്ന കോമ്പറ്റീഷനിലും മീജു ആണ് വിന്നർ. അന്ന് വീട്ടിലേക്ക് പോകുമ്പോൾ കിമ്മാണ് ഡ്രൈവിംഗ് ചെയ്യുന്നത്. മുന്നിലൂടെ അപ്രതീക്ഷിതമായി വന്ന ട്രക്കിൽ ഇടിച്ച് ഇവർ സഞ്ചരിച്ച കാർ ആക്സിഡന്റ് ആവുകയും ചെയ്തു. അതിൽ കിം മരണപ്പെടുകയും ചെയ്തിരുന്നു. അക്കാര്യങ്ങളൊക്കെ മീജു ഇപ്പോൾ സിയോക്കിനോട് പറയുകയും ചെയ്തു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തുടക്കത്തിൽ കിമ്മിൻ്റെ അനിയത്തി സെല്ലോ കോൺസെർട്ട് നടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിരുന്നില്ലേ? ഇങ്ങനെ ഒരു ഫ്ലാഷ് ബാക്ക് ഉള്ളതിനാലാണ് അന്ന് മീജു കിമ്മിൻ്റെ പേര് കേട്ടപ്പോൾ അസ്വസ്ഥത കാട്ടിയത്. അങ്ങനെ ഇപ്പോൾ കിമ്മിൻ്റെ അനിയത്തിയുടെ പ്രോഗ്രാമിന് പോകാം എന്ന് പ്ലാൻ ചെയ്ത് ആ സ്ഥലത്ത് എത്തിയപ്പോൾ അവിടേക്ക് മീജുവിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ലേഡി വന്ന് രണ്ടുപേരും അകത്ത് ഇരുന്ന് വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ അല്പം കഴിഞ്ഞ് അവിടെ സെല്ലോ കോൺസെർട്ട് ആരംഭിക്കുകയാണ്. മറ്റൊരു വശത്ത് വീട്ടിൽ യൂജിൻ പാൽ കുടിച്ചോണ്ടിരിക്കുമ്പോൾ വീട്ടിലും സെല്ലോ വായിക്കുന്ന ശബ്ദം കേൾക്കാൻ തുടങ്ങി. നേരെ മേലെ പോയി അവളുടെ ചേച്ചിയോട് റോസിനോട് സംസാരിക്കുകയാണ്. ഇതേ നേരം സെല്ലോ കോൺസെർട്ട് നടക്കുന്ന സ്ഥലത്ത് മീജു ഒഴികെ ബാക്കി എല്ലാവരും അപ്രത്യക്ഷമാവുകയാണ്.
하나, 둘, 셋, 넷, 다섯.
സ്റ്റേജിൽ കിമ്മിൻ്റെ അനിയത്തിക്ക് പകരം കിമ്മിൻ്റെ രൂപം ആണ് കാണുന്നത്. അതേപോലെ യൂജിൻ്റെ വോയിസിൽ 1 2 3 എന്ന് പറയാൻ തുടങ്ങി. അത് കേട്ട് മീജു ഞെട്ടി നോർമലാവുകയാണ്. പേടിച്ച് യൂജിന് എന്തോ ഒരു അപകടം ഉണ്ടെന്ന് മനസ്സിലാക്കി പെട്ടെന്ന് വീട്ടിലേക്ക് ലക്ഷ്യമാക്കി പോകാൻ തുടങ്ങി. ഇതേ നേരം യൂജിൻ സെല്ലയുടെ കവർ ബോക്സ് നോക്കി രസിക്കുകയാണ്. അന്നേരം പെട്ടെന്ന് റോസിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന സെല്ലോ അപ്രത്യക്ഷമാവുകയാണ്. സെല്ലോ എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ നോക്കിയാൽ സെല്ലോ ആ കവർ ബോക്സിൻ്റെ അകത്താണുള്ളത്. ആ മാജിക് കണ്ട് ഭയന്ന് യൂജിൻ ഓടാൻ നോക്കിയെങ്കിലും ഡോർ ലോക്കാണ്.
ഇപ്പോൾ യൂജിൻ വീടിൻ്റെ ഒരു വശത്ത് തൂങ്ങി നിൽക്കുകയാണ്. അത് റോസ് മേലെ നിന്ന് നോക്കി നിൽക്കുമ്പോൾ ചേച്ചി എന്നെ രക്ഷിക്ക് എന്ന് പറഞ്ഞെങ്കിലും റോസ് അവളുടെ ഓരോ വിരലും ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ യൂജിൻ താഴേക്ക് ഒരൊറ്റ വീഴ്ച, നേരെ വീട്ടിലെത്തിയ മീജുവിൻ്റെ മുൻപിലേക്ക്. ആ വീഴ്ചയിൽ പാവം യൂജിൻ മരിച്ചു പോവുകയും ചെയ്തു. ആ കൊടൂര കാഴ്ച നേരിട്ട് കണ്ട് യൂജിൻ്റെ അമ്മ ചങ്ക് പൊട്ടി അലറി അലറി കരയുകയാണ്. എന്നിട്ട് യൂജിൻ്റെ ഡെഡ് ബോഡി ആർക്കും അറിയാതെ ബേസ്മെൻറ്റിൽ ഒളിപ്പിച്ചു വെക്കുകയും ചെയ്തു. അങ്ങനെ അന്ന് രാത്രി സിയൂക്ക് ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്ന ഉടനെ യൂജിൻ എവിടെ എന്ന് ചോദിക്കുമ്പോൾ അത് അവൾ സ്കൂളിൽ ഒരു ക്യാമ്പ് ഉണ്ട് അതിന് പോയതാ എന്ന് മീജു കള്ളം പറയുകയാണ്. എന്നോടെന്തേ അക്കാര്യം മുൻപേ പറയാത്തത് എന്ന് ചോദിക്കുമ്പോൾ ഞാനത് മറന്നുപോയി എന്ന് പറഞ്ഞ് മീജു ഒഴിഞ്ഞു മാറുകയാണ്. എന്നാൽ മീജുവിൻ്റെ വിക്കലുള്ള സംസാരം കണ്ടപ്പോൾ അവൾ എന്തോ മറച്ചു വെക്കുന്നതായി സിയൂക്കിന് മനസ്സിലാവുകയാണ്. അങ്ങനെ വീണ്ടും മീജുവിൻ്റെ ഇയർ ബുക്ക് എടുത്തു നോക്കുമ്പോൾ അതിൽ കിം ടോപ്പ് സ്റ്റുഡൻറ്റ് എന്ന് റാങ്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനാൽ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്യുമ്പോൾ പോലും സെല്ലോ വായിക്കുന്നതിൽ കിം ടോപ്പ് റാങ്കിലാണ് എന്നും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ സിയൂക്കിന് സംശയങ്ങൾ കൂടിക്കൂടി വരികയാണ്. എന്തെന്നാൽ മീജു പറഞ്ഞത് കിമ്മിനേക്കാൾ സെല്ലോ വായിക്കുന്നതിൽ ടോപ്പ് മീജു ആണ് എന്നാണ്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ നേരെ തിരിച്ചാണ്. ഉടനെ യൂജിൻ്റെ ഫോണിലേക്ക് സിയൂക്ക് കോൾ ചെയ്യുമ്പോൾ ഫോൺ അടിക്കുന്ന ശബ്ദം വീടിനകത്ത് നിന്നും കേൾക്കാൻ തുടങ്ങി. ആ റിംഗ് ശബ്ദം കേട്ട് ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് നേരെ ബേസ്മെൻറ്റ് വരെ എത്തി ഡോർ ഉടച്ച് അകത്ത് പോയി നോക്കുമ്പോൾ അവിടെ സെല്ലോൻ്റെ കവർ ബോക്സ് ഉണ്ട്. ഭയത്തോടെ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ തേയിരിക്കുന്നു യൂജിൻ്റെ ഡെഡ് ബോഡി. കൃത്യം അവിടേക്ക് മീജു എത്തുകയാണ്. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കും മനുഷ്യ, യൂജിനെ വേറെ ആരും കൊന്നതല്ല, ഒരു അപകടത്തിൽ മരിച്ചതാ എന്നൊക്കെ വിക്കി വിക്കി ഭയന്ന പോലെ മീജു പറയുകയാണ്. അത് കേട്ട് യൂജിൻ കലിപ്പിൽ, നീ എന്താ പറയുന്നത്, ആരും കൊന്നില്ല എന്നോ, അപ്പോൾ നീയാണോ കൊന്നത് എന്ന് പറഞ്ഞ് മീജുവിൻ്റെ കഴുത്ത് പിടിച്ച് ഞെരിക്കാൻ തുടങ്ങി. ഞാനല്ല, ഞാൻ ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞ് സിയൂക്കിനെ ഒരൊറ്റ തള്ള്. സിയൂക്ക് നേരെ ചുമരിൽ പോയി ഇടിച്ചതും നോക്കിയാൽ ആ ഇടിച്ചത് ചുമരിലുള്ള ഒരു വലിയ ആണിയിലായിരുന്നു. കഴുത്തിൽ ആണി കയറി സിയൂക്ക് അവിടെ വെച്ച് മരിച്ചു പോവുകയും ചെയ്തു. അവിടേക്ക് ശബ്ദം കേട്ട് വേലക്കാരി ടീന എത്തുകയാണ്. എന്നാൽ മീജുവിൻ്റെ കണ്ണിൽ അത് മരിച്ചുപോയ തൻ്റെ ഫ്രണ്ടുകാരി കിമ്മിനെ പോലെയാണ് കാണുന്നത്. ഇവിടെയാണ് ഒരു ട്വിസ്റ്റ് റിവീലാവുന്നത്. കിമ്മും മീജും ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു. കിമ്മിന് മീജുവിനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. എല്ലാ സമയത്തും കിം ഗിഫ്റ്റ് ഒക്കെ വാങ്ങി മീജുവിന് കൊടുത്ത് മീജുവിനെ സന്തോഷപ്പെടുത്തുമായിരുന്നു. എന്തെന്നാൽ ശരിക്കും കിമ്മാണ് മീജുവിനേക്കാൾ സെല്ലോ വായിക്കുന്നതിൽ ടോപ്പർ. ഓരോ കോമ്പറ്റീഷനിലും കിം വിജയിക്കുമ്പോൾ മീജുവിനാണ് കിമ്മിനോട് അസൂയ തോന്നിയത്. എത്ര ട്രൈ ചെയ്തിട്ടും മീജുവിന് കിമ്മിനെ വെല്ലാൻ ഒരു കോമ്പറ്റീഷനിലും കഴിഞ്ഞില്ല. ഒരു നാൾ സെല്ലോ കോൺസെപ്റ്റ് പ്രോഗ്രാമിന് കിം ആണ് സെലക്ട് ആയത്. ആ ദേഷ്യത്തിൽ മീജു ആണ് കാറ് സ്പീഡിൽ ഓടിച്ചത്. അപ്രതീക്ഷിതമായി ലോറിയുടെ മോന്തയ്ക്ക് ഇടിച്ച് ആക്സിഡന്റ് ആയത്. മീജുവിന് ചെറിയ പരിക്കുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ കിം അവിടെ മലയുടെ മുകളിൽ കൊക്കയിൽ വീഴുന്ന പോലെ തൂങ്ങി നിൽക്കുകയായിരുന്നു. രക്ഷിക്ക് രക്ഷിക്ക് എന്ന് പറഞ്ഞ് കരയുമ്പോൾ പെട്ടെന്ന് മീജു അവളെ രക്ഷിക്കാനൊക്കെ കൈ കൊടുത്തെങ്കിലും ഓരോ തവണയും തന്നെ പിറകിലാക്കുന്ന തൻ്റെ ഒരേ ഒരു എതിരാളി കിമ്മാണ്. കിം ഇല്ലാതായാൽ ഞാനാണ് ഒന്നാമൻ എന്ന് ചിന്തിച്ച് പിടിച്ച കൈവിരലുകൾ ഓരോന്നായി വിടർത്തിക്കൊണ്ടിരിക്കെ, ഏയ് നീ എന്താ ചെയ്യുന്നത്, എന്നെ വിടല്ലേ, രക്ഷിക്ക് എന്ന് കിം എത്ര തവണ പറഞ്ഞെങ്കിലും ഒടുവിൽ മീജു പിടിവിടുകയാണ്. കിം അവളുടെ കയ്യിൽ മാന്തിയിട്ട് താഴേക്ക് കൊക്കയിൽ വീണ് മരിക്കുകയും ചെയ്തു. തുടക്കത്തിൽ മീജുവിൻ്റെ കയ്യിൽ കണ്ടത് യഥാർത്ഥത്തിൽ ആ സ്റ്റുഡൻറ്റ് മാന്തിയപ്പോൾ ഉണ്ടായിരുന്ന പാടല്ല, കിം മാന്തിയതാണ്. ആ വീഴ്ചയിൽ മാന്തിപ്പോയതാണ്. അതൊക്കെ ആലോചിച്ച് ഇപ്പോൾ മീജു ബേസ്മെൻറ്റിൽ നിന്നും മുകളിലേക്ക് ഓടിപ്പോയി നോക്കുമ്പോൾ അവിടെയും മീജുവിന് കിമ്മിൻ്റെ പ്രേതത്തെയാണ് കാണുന്നത്. റിവഞ്ച് ചെയ്യാനാണ് കിമ്മിൻ്റെ പ്രേതം മീജുവിൻ്റെ ഫാമിലിയിലെ ഓരോരുത്തരെയും കൊലപ്പെടുത്തുന്നത്. ഇനി ബാക്കിയുള്ളത് മീജുവും മകൾ റോസും മാത്രമാണ്. ഇപ്പോൾ കിമ്മിൻ്റെ പ്രേതം നേരെ റോസിൻ്റെ റൂമിലേക്ക് ലക്ഷ്യമാക്കി പോവാൻ തുടങ്ങി. അത് കണ്ട് മീജു ദയവ് ചെയ്ത് അവളെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് അലറി കരയുകയാണ്. എന്നാൽ പ്രേതം മേലെ പോവാൻ തുടങ്ങി. മീജുവിന് എന്ത് ചെയ്യണം എന്നറിയാതെ അവിടെയുള്ള ഒരു കത്തിയെടുത്ത് പോയി പ്രേതത്തിൻ്റെ പുറത്തേക്ക് ഒരൊറ്റ കുത്ത്. കുത്തിയ കത്തിയുമായി നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് അത് കിം ആയിരുന്നില്ല, വേലക്കാരി ടീന ആയിരുന്നു. ടീനയും കൊല്ലപ്പെട്ടു. ആകെ പേടിച്ച് വിറച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് റോസിൻ്റെ റൂമിൽ നിന്നും സെല്ലോ വായിക്കുന്ന വോയിസ് കേൾക്കാൻ തുടങ്ങി. മീജു കയ്യിൽ ഒരു ഗോൾഫ് സ്റ്റിക്ക് എടുത്തു പെട്ടെന്ന് റൂമിലേക്ക് പോയി റോസിൻ്റെ കയ്യിലുള്ള സെല്ലോ പിടിച്ചു വാങ്ങി നിലത്തിട്ട് ചറപറാന്ന് സെല്ലോയെ അടിച്ച് അടിച്ച് ഒടിച്ച് തൂക്കിയെടുത്ത് വലിച്ചെറിയുകയാണ്. അതിനാൽ റോസ് ഭയങ്കരമായി കരയാൻ തുടങ്ങി. എന്നാൽ മീജു പുറത്തിറങ്ങി ഡോറടച്ച്, എടി ഞാൻ പറയുന്നത് കേൾക്ക്, എന്നാൽ മാത്രമേ നമുക്ക് ജീവനോടെ നിൽക്കാൻ പറ്റൂ. പെട്ടെന്ന് റൂം സൈലന്റ് ആവുകയും പതുക്കെ അകത്ത് പോയി പുതപ്പ് മാറ്റി നോക്കുമ്പോൾ അവിടെ ആ സെല്ലോയാണുള്ളത്. ഭയന്ന് വിറച്ച് നേരത്തെ സെല്ലോ വലിച്ചെറിഞ്ഞ ഭാഗത്തേക്ക് നോക്കുമ്പോൾ സെല്ലോയ്ക്ക് പകരം നിലത്തിട്ട് അടിച്ച് അടിച്ച് വലിച്ചെറിഞ്ഞത് റോസിനെയായിരുന്നു. റോസ് കൊല്ലപ്പെട്ട് കാലാപുരിക്ക് എത്തിയിരുന്നു. അങ്ങനെ റോസിനെ പിടിച്ച് മടിയിൽ കിടത്തി മീജു കരച്ചിലോട് കരച്ചിൽ. എല്ലാം കിമ്മിൻ്റെ പ്രേതത്തിൻ്റെ കളിയായിരുന്നു. പെട്ടെന്ന് മീജുവിൻ്റെ കൈ കിമ്മിൻ്റെ പ്രേതം കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. താഴെയുള്ള ഒരു കൂർത്ത ഗ്ലാസ് എടുത്ത് മീജുവിൻ്റെ കഴുത്തിലേക്ക് ഒരൊറ്റ കുത്ത്. സീന് അവിടെ കട്ടാവുകയും ഇവിടെയാണ് ഒരു വലിയ ട്വിസ്റ്റ്. തുടക്കത്തിൽ മീജുവിന് ആക്സിഡൻ്റ് ആവുന്ന പോലെ ജസ്റ്റ് മിസ്സായ പോലെ കണ്ടിരുന്നില്ലേ? എന്നാൽ യഥാർത്ഥത്തിൽ അന്ന് ആക്സിഡൻ്റ് ആവുകയും മീജുവിന് കാര്യമായ പരിക്ക് തന്നെ പറ്റിയിരുന്നു.
അതിനുശേഷമാണ് തുടക്കത്തിൽ കണ്ട ആ സീൻ, അതായത് ഹോസ്പിറ്റലിൽ ഐസിയുവിൽ സീരിയസ് കണ്ടീഷനിൽ കണ്ടത്. അതിനുശേഷം പിന്നീട് നമ്മൾ കണ്ടതൊക്കെ, അതായത് ഇപ്പോൾ മീജുവിൻ്റെ കഴുത്ത് കൂർത്ത ഗ്ലാസ് കഷ്ണം കൊണ്ട് കുത്തിയത് വരെയുള്ള സീൻ ഒക്കെയും മീജുവിൻ്റെ മനസ്സിൽ കണ്ട ഒരു ഹാലോസിനേഷൻ അല്ലെങ്കിൽ ഇല്യൂഷൻ തോന്നൽ മാത്രമാണ്. എന്തെന്നാൽ ആ ആക്സിഡൻറ്റിന് ശേഷം മീജു കോമ സ്റ്റേജിലായിരുന്നു. കോമ സ്റ്റേജിലുള്ളവർ സ്വപ്ന ലോകത്താണ് ജീവിക്കുന്നത്. എന്നാൽ ഇപ്പോഴാണ് കോമയിൽ നിന്നും മീജു റിക്കവർ ആയത്. മീജുവിൻ്റെ ഹസ്ബൻഡ്, മക്കൾ, അനിയത്തി എല്ലാവരും ഇപ്പോഴും ജീവനോടെയുണ്ട്. ആരും മരിച്ചിട്ടില്ല. ആ മരിച്ചതൊക്കെ മീജുവിൻ്റെ മനസ്സിൽ നിർമ്മിച്ച വെറും കഥകളായിരുന്നു. അങ്ങനെ സിയൂക്ക് ഡോക്ടറിനോട് സംസാരിക്കുമ്പോൾ മീജുവിന് ഇനി ഒരു കുഴപ്പവും ഉണ്ടാവില്ല, അവൾ കോമയിൽ നിന്നും മാറി, ഇനി അവളെ ഡിസ്ചാർജ് ചെയ്ത് കൂട്ടിയിട്ട് പോയിക്കോളൂ എന്ന് ഡോക്ടർ പറയുകയും ചെയ്തു. മീജു കാരണം കിമ്മ് മരിച്ചതിനാൽ ആ ഒരു ഗിൽട്ടി ഫീലിങ്ങിൽ, ആ ഒരു കുറ്റബോധത്തിലാണ് കോമ സ്റ്റേജിലുള്ളപ്പോൾ കിമ്മ് തനിക്കെതിരെ റിവഞ്ച് എടുക്കാൻ വരുന്നതായി സങ്കല്പിച്ച് ഓരോരുത്തരെയും കൊല്ലുന്ന പോലെ സങ്കല്പിച്ച് കഥയുണ്ടാക്കിയത്. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം മീജു അവളുടെ ജോലിക്ക് വീണ്ടും പോകാൻ തുടങ്ങി. ഒരു ദിവസം രാത്രി വീട്ടിലേക്ക് വരുമ്പോൾ അവളുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരികയാണ്. നോക്കിയാൽ നീ സന്തോഷത്തോടെയാണല്ലേ ഉള്ളത്, തീർച്ചയായും ആയിരിക്കും അല്ലേ എന്ന് വീണ്ടും അതേ മെസ്സേജ്. അത് കണ്ടപ്പോൾ മീജുവിന് ഭയം തോന്നാൻ തുടങ്ങി. പെട്ടെന്ന് വീടിനകത്ത് പോയി നോക്കുമ്പോൾ അതേപോലെ കറണ്ടുമില്ല, അതേപോലെ വീട്ടിൽ ആരെയും കാണാനില്ല. നേരെ റൂമിൽ പോയി നോക്കുമ്പോൾ പെട്ടെന്ന് കറണ്ട് വരികയാണ്. അതേപോലെ എല്ലാവരും കയ്യിൽ കേക്കും പിടിച്ച് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിഷ് ചെയ്ത് മീജുവിന് ഗിഫ്റ്റൊക്കെ കൊടുക്കുമ്പോഴും മീജുവിന് ഇപ്പോൾ ഭയം കൂടിക്കൂടി വരികയാണ്. റാൻ കൊടുത്ത ആൽബം ഗിഫ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഇത് വെറും തുടക്കം മാത്രം എന്ന് എഴുതിയിട്ടുണ്ട്. കോമയിലായിരുന്നപ്പോൾ മീജുവിൻ്റെ മനസ്സിലേക്ക് വന്ന ഇല്യൂഷൻ, ആ സംഭവങ്ങളൊക്കെ ഭാവിയിൽ നടക്കാൻ പോകുന്നതായിരുന്നു. അന്നേരം പെട്ടെന്ന് മീജുവിൻ്റെ കഴുത്തിലൂടെ ദേ വരുന്നു കിമ്മിൻ്റെ പ്രേതത്തിൻ്റെ കൈ. മീജു കിമ്മിനോട് ചെയ്ത തെറ്റിന് കിം പ്രേതമായി വന്ന് മീജുവിനെതിരെ പക വീട്ടുന്ന പോലെ കാട്ടി. ഈ ചിത്രം ഇവിടെ അവസാനിക്കുന്നു. Bye bye.